ഇന്ത്യ മഹാരാജ്യത്തിലെ ഒരുപാട് മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ പല ഗ്രന്ഥങ്ങൾ അതിൻ്റെ എല്ലാ പേര് ഞാൻ പറയുന്നില്ല പല ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നാൽ ഞാൻ കെ എബ്രഹാം രണ്ട് കൈയിൽ നീട്ടി സ്വീകരിക്കും പൈസ ഒന്നും ചോദിക്കരുത് സൗജന്യമായിട്ട് തരണം സൗജന്യമായിട്ട് എൻ്റെ അലമാരിക്കത്ത് ഞാൻ കൊണ്ടുവെക്കും ഒരു പ്രശ്നവുമില്ല ഏത് മതത്തിൻ്റെ പുസ്തകവും പത്തെണ്ണം തന്നാൽ എനിക്ക് പേടിയില്ല പക്ഷെ ഞാൻ തിരിച്ചു നിന്നോട് ചോദിക്കുന്നു ഞങ്ങളുടെ ഉപദേശി ബസ് സ്റ്റാൻഡിൽ ട്രാക്ക് കൊടുത്തപ്പം നീ എന്തിനാ അവനെ തല്ലിയേ നീ തന്ന പുസ്തകം ഞാൻ മേടിച്ചപ്പോ നിന്നെ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ആ പുസ്തകം എന്റെ ലൈബ്രറി കൊണ്ടുവച്ചില്ലേ എനിക്ക് ആ പുസ്തകത്തെ പേടിയില്ല എന്റെ വീട്ടിലിരുന്നാൽ എനിക്കൊരു കുഴപ്പവും വരുത്തില്ല പുരിതാ ഉലകത്തിൽ എന്താ പുസ്തകമോ ഏ ലൈബ്രറിയിൽ കൊണ്ടു വെച്ച ഭയമില്ല ആ കേറു ഈ വേദപുസ്തകത്തിലെ ഒരു ചെറിയ പേപ്പർ നാല് വാക്യം ഞങ്ങളുടെ ദൈവദാസന്മാർ ട്രാക്ടച്ചടിച്ച് കവല കൊടുത്തപ്പം നീ എന്തിനെ ഉപദേശിച്ച തല്ലിയേ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി നിന്റെ പുസ്തകം ഞങ്ങൾക്ക് പേടിയില്ല പക്ഷെ ഞങ്ങളുടെ പുസ്തകത്തിൽ ഒരു പേപ്പർ കണ്ടാൽ നിനക്ക് പേടിയാ ഈ പുസ്തകത്തിന് വിലയുണ്ടെന്നാൽ ഈ ലോകത്തിൽ ഇതിനെ എതിർക്കുന്നവരാ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് രാത്രിയും ഈ പുസ്തകം ഉയർത്തി പിടിച്ചുകൊണ്ട് ഹേ പ്രണ ലോകത്തോട് മുഴുവൻ പറയും ഇതുപോലെ ശാസ്ത്രീയ വീക്ഷണത്തിൽ തെറ്റില്ലാത്ത ആമേൽ സാധക പാഠക ന്യായന ആമേൽ പ്രവചന ഊതകൾ വ്യക്തമായി രചിച്ച ഈ ലോകത്തിനെന്ത് സംഭവിക്കും കടലെന്ന് സംഭവിക്കും കരയ്ക്ക് കരക്കെന്ന് സംഭവിക്കും നാളെ നിലക്കെന്ന് സംഭവിക്കും രാജ്യത്തിനെന്ത് സംഭവിക്കും ഇന്ത്യ ആര് ഭരിക്കും ഏക ഗ്രന്ഥം വിശുദ്ധ അതിൽ ഞങ്ങളുടെ കർത്താവ് ലോകരക്ഷകനാക സന്തോഷത്തോടെ ദൈവത്തെ സൂചിച്ച് അഞ്ചിൽ ആറ് പ്രാവശ്യം തോറ്റവൻ കഥലയിൽ നിന്നുകൊണ്ട് ഉപദേശിയ കുറ്റം പറയുമ്പോൾ നീയന്തിനാ വിഷമിക്കുന്നേ ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ ജെയിംസ് പറയുന്നു യേശുവിനെ പോലെ ലോകത്തിൽ അവൻ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇൻവെൻഷൻസ് കണ്ടുപിടുത്തങ്ങളുടെ ഉപജ്ഞാതാക്കളായ വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരോ അവൻ അവൺ ബോക്സ് വരെ കണ്ടുപിടിച്ച തോമസ് അൽവാഡിസനും അവൻ താഴെ മോളിൽ നിന്ന് താഴേക്ക് തലയിൽ ആപ്പിൾ വീണപ്പോൾ ഗുരുത്വാകർഷണം ഗ്രാവിറ്റേഷൻ കണ്ടുപിടിച്ച ും മുഴുവൻ ക്രിസ്തു ദൈവമെന്ന് പറഞ്ഞപ്പോൾ കുറ്റിച്ചെല്ലിൽ ഏതെങ്കിലും അവൻ വഴക്കാളി ഒരു ഉപദേശിയോട് പിന്നെ യേശു എന്ന് പറയുമ്പോൾ ആമ പേടിച്ചു പോകുന്നവരല്ല ദൈവ മക്കൾ ആമയൊക്കെ നഷ്ടപ്പെടുന്നവരല്ല ദൈവമക്കൾ ഈ വിലയുണ്ടെന്ന് ഏറ്റവും നന്നായിട്ട് ലോകത്തെ ബോധ്യപ്പെടുത്തിയത് പാസ്റ്റേഴ്സ് അല്ല ഈ സുവിശേഷത്തിന്റെ എതിരാളികളാണ് അമേൻ കുറ്റിച്ചലിൽ ഏറ്റവും കൂടുതൽ ശത്രു പാസ്റ്റർക്കാണുള്ളതെങ്കിൽ കാണുള്ളതെങ്കിൽ ഏറ്റവും വലിയ ശക്തിമാൻ നിങ്ങളാ അതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് അത്ര ശത്രുക്കൾ പിടികിട്ടിയില്ല അമേൻ ലോകത്തിലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ ഒരു രാജ്യത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ ആ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് ഏറ്റവും ശക്തമായ രാജ്യമാണ് ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജോസിഫസും അദ്ദേഹത്തിന്റെ ആൻഡിക്യൂറ്റിസും പുസ്തകവും ആ കാലത്തെ ചരിത്രകാരായിരുന്ന ടാസിറ്റസും

പ്പൻമാരായും ഉൾപ്പെടെ സാമൂഹ്യ പരിഷ്കർത്താക്കളായ ലോക ചരിത്ര നായകന്മാർ ഉരുക്ക് പല്ലുകൊണ്ട് ഉലകം ചവച്ചരച്ച യുഗപ്രഭാവന്മാർ രാഷ്ട്രീയ സർദാർ വല്ലഭായ് പട്ടേൽ ഗോപാലകൃഷ്ണ ഗോഖലെ ബാലഗംഗാധരകൻ സുഭാഷ് ചന്ദ്രബോസ് ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധി കമലറു ഡോക്ടർ അംബേദ്കർ ലോക ചരിത്ര നായകന്മാർ ഇന്ത്യൻ ചരിത്ര നായകന്മാർ മുഴുവൻ പേരും എന്തിനെ സ്വാതന്ത്ര്യ സമര സേനയെ അഹിംസ കൊണ്ട് ആയുധമാക്കി നയിച്ച അവ മഹാത്മാഗാന്ധി ഉൾപ്പെടെ അവർ ബൈബിൾ ഉയർത്തി പറഞ്ഞു